നമുക്ക് വീട് വയ്ക്കാൻ അനുയോജ്യമായ ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. ഇത് മൂവാറ്റുപുഴയിലാണ്, മൂവാറ്റുപുഴ ടൗണിനടുത്താണ്. നമുക്കിത് പ്ലോട്ടുകളായിട്ട് വിൽക്കാനാണ് ഉദ്ദേശിക്കുന്നത്. നമുക്കുണ്ട് 14 അടിക്കുള്ള വീതിയുള്ള വഴിയാണ്. സാധാരണ ഇങ്ങനെ ഹൗസ് പ്ലോട്ട് വിൽക്കണോടത്ത് ഇത്രം 14 അടിക്ക് വീതിയുള്ള വഴിയൊന്നും ആരും ഇടാറില്ല. ഇതാണ് പ്ലോട്ട്. ഈ വീടൊക്കെ ഇതിൻ്റെ അകത്ത് വരുന്നതാണ്. മൊത്തം ഒരേക്കർ സ്ഥലമുണ്ടത്. പ്ലോട്ടുകളായിട്ടാണ് തിരിച്ച് വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്. മൂവാറ്റുപുഴ സിവിൽ സ്റ്റേഷൻ, അതുപോലെ ഇൻഫോ പാർക്ക്, പട്ടിമറ്റം, കാക്കനാട് പോണവർക്കൊക്കെ ഒത്തിരി ഉപകരിക്കപ്പെടുന്നൊരു പ്ലോട്ടാണിത്. നമുക്ക് രണ്ട് സൈഡ് വഴിയുണ്ട് ഇതിലേക്ക്. എല്ലാ ഗവൺമെൻറ് സ്ഥാപനങ്ങളും ഇതിൻ്റെ തൊട്ടടുത്തുണ്ട്. ട്രഷറി, താലൂക്ക് എല്ലാം ഈ സ്ഥലത്തിൻ്റെ തൊട്ടടുത്താണ്. നമുക്ക് ആ വീടൊക്കെ ഇതിൻ്റെ അകത്ത് പെടുന്നതാണ്. ഒരു പോഷായിട്ടുള്ളൊരു ഏരിയ ആണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത കിണർ വെള്ളം ലഭ്യമാണ്. ഫുൾ ടൈം വെള്ളം കിട്ടുന്ന ഒരു ഏരിയ ആണിത്. അപ്പോൾ വെള്ളത്തിനൊട്ടും ക്ഷാമമില്ല. നമുക്ക് ഈ ലെഫ്റ്റും റൈറ്റൊക്കെ ആയിട്ട് പ്ലോട്ട് തിരിച്ച് കൊടുക്കുന്നതാണ്. നമുക്ക് ആ കാണുന്നതാണ് കിണർ. വീഡിയോ നമുക്ക് ആ ഏരിയയൊക്കെ നമ്മൾ കാണിച്ചു തരാം, ഫുൾ ഏരിയ കാണിച്ചു തരാം. ഇതിൽ കിണർ ഇഷ്ടം പോലെ വെള്ളമുള്ളൊരു കിണറാണത്. അപ്പോൾ വെള്ളം കിട്ടുന്ന ഒരു ഏരിയയാണ് കണ്ടോ. 14 അടിക്ക് വഴി, 14 അടി വീതിയുള്ള വഴിയാണിത്. നമുക്ക് 7 സെൻറ്റോ 10 സെൻറ്റോ 8ഓ 20ഓ എങ്ങനെ വേണമെങ്കിലും തിരിച്ചു കൊടുക്കാം. എല്ലാ വണ്ടികളും ഇവിടം വരെ കയറി ചെല്ലും. വേറൊരു പ്രത്യേകത നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു വണ്ടി കയറി വന്ന വെൽമോത്ത്, ഇത്തിരി വലിയ വെൽമോത്ത് കൊടുത്തിട്ടുണ്ട്. അവിടെയാണെങ്കിലും സുന്ദരമായിട്ടൊരു വണ്ടി കയറി തിരിഞ്ഞു വരും. 7 സെൻറ്റും 10 സെൻറ്റൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ തിരിച്ച് കൊടുക്കുന്നതാണ്. സെൻറ്റിന് 4 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. ബാക്കിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ വില കുറച്ച് കിട്ടും. 3.5 ലക്ഷത്തിൽ തുടങ്ങുന്നു, 3.5 4. ആ ഫ്രണ്ട് ഭാഗം കാണുന്നത് 4 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഫ്രണ്ട് സൈഡ് നമുക്ക് കാണാൻ ഒരു പോഷായിട്ടുള്ളൊരു ഏരിയ ആണ് കണ്ടോ. അവിടെ കയറി ചെല്ലുമ്പോൾ തന്നെ 14 അടി വീതിക്കുള്ള വഴി. പിന്നെ ആ സൈഡിലുമുണ്ട് 1 2 3 പ്ലോട്ടാണ് ഫ്രണ്ടിൽ വരുന്നത്. ഒരു ലക്ഷറി ഏരിയ ആണ്. നമുക്ക് ഇനിയിപ്പോൾ മൂവാറ്റുപുഴ ടൗണിലേക്ക് നിസ്സാര ദൂരമുള്ളൂ. ഈ വഴി കൂടി ഇങ്ങനെയൊക്കെ നമുക്ക് കയറി വരാം.
നമുക്ക് താഴത്തേക്കൊന്ന് ഇറങ്ങി നോക്കാം. ട്രഷറിയൊക്കെ തൊട്ടടുത്താണ്. അതുപോലെ പട്ടാളക്കാരൊരു മിലിറ്ററി ക്യാൻറ്റീനുണ്ട്. ക്യാൻറ്റീനും ഇതിൻ്റെ അടുത്തായിട്ട് വരും. സ്ക്വയറായിട്ട് കിടക്കുന്ന പ്ലോട്ടാണ്, പുരയിടമാണ്. കണ്ടോ, നമുക്ക് ഇതിൽ ഓണറുടെ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. ഇതാണ് ഓണറുടെ നമ്പർ. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമായാൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. നമുക്ക് വാഴപ്പള്ളി സിവിൽ സ്റ്റേഷനും ഇൻഫോ പാർക്കിലേക്ക് പോകുന്ന പട്ടിമറ്റം നെല്ലാട് ഇൻഫോ പാർക്കിലേക്ക് പോകുന്നവർക്കൊക്കെ ഒത്തിരി ഉപകരിക്കപ്പെടുന്നൊരു പ്ലോട്ടാണ്. നമ്മൾ ഈ വഴി ടാർ ചെയ്യുന്നതാണ്. കണ്ടോ, ഈ കാണുന്ന വഴി ഇങ്ങനെ നമ്മൾ ടാർ ചെയ്യും. ഇങ്ങനെ ഈ സ്ഥലത്തേക്കുള്ള വഴിയാണ്. 14 അടി വീതിക്കുള്ള വഴിയുണ്ട്. ഇവിടെ എല്ലാം നിറച്ചും വീടുകളാണ്. മൂവാറ്റുപുഴ ടൗണിൻ്റെ അടുത്ത് കിടക്കുന്ന ഈ പ്ലോട്ടിന് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്കൊക്കെ നമുക്കൊരു ജസ്റ്റ് ഒരു മണിക്കൂറിന് താഴെ ഡ്രൈവ് ചെയ്താൽ എത്തിച്ചേരാം. അതുപോലെ ഇൻഫോ പാർക്കിലേക്ക് നമുക്ക് വേഗത്തിൽ എത്തിച്ചേരാം. അങ്ങനൊരു ഏരിയയിലാണ് ഈ പ്ലോട്ട് കിടക്കുന്നത്. നിങ്ങൾക്ക് ലോണിൻ്റെ സൗകര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ലോൺ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ലോൺ നമ്മൾ തന്നെ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇതാണ് പ്ലോട്ട്. നിങ്ങൾക്കിത് താല്പര്യമാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. കണ്ടോ, നല്ല ഇങ്ങനത്തെ പ്ലോട്ട് ഞാൻ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. അതുപോലത്തെ സൂപ്പർ പ്ലോട്ടാണിത്. നല്ല നിരന്ന സ്ഥലം, സ്ക്വയറായിട്ട് നമുക്ക് ഏത് ഭാഗത്ത് നമുക്ക് തിരിച്ച് മേടിക്കാം. അപ്പോൾ ഈ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നമുക്ക് കിണറൊന്ന് കാണിച്ചു തരാം. കിണർ വെള്ളം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ഇഷ്ടംപോലെ വെള്ളം കിട്ടുന്ന ഒരു ഏരിയയാണ്. കണ്ടോ, വെള്ളം ഇഷ്ടം പോലെ വെള്ളമുണ്ട്. നോക്കി, വെള്ളം കണ്ണീര് പോലത്തെ വെള്ളം. താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിക്കുക. Royal Properties Muvattupuzha.